Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാലോ. ഗ്രീൻ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മസാലയിലേക്കുള്ളതാണ്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പുതിനയിലയും പിന്നെ കുറച്ച് വലിയ ജീരകവും കൂടിയാണ്. അപ്പം നമുക്കിതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് നാല് ചെറിയുള്ളി, പിന്നെ ഒരു എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പുതിനേൻ്റെ ഇലയാണ്. വലിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിനേൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിന് പകരം കുറച്ച് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് മഷി പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പം നമ്മൾ അരപ്പ് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കൈ കൊണ്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അടുപ്പ് തുറന്നിട്ട്.
ഇനി പകുതി ഒന്ന് വേവായപ്പോൾ ഞാൻ ഇത്തിരിയും കൂടി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒന്നുകൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് നല്ല മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചും കൂടി കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.